ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കാൻ ബാലസൗഹൃദ കേന്ദ്രത്തിനൊപ്പം പുനരധിവാസ കേന്ദ്രം ആരംഭിക്കുമെന്ന് കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ പ്രഖ്യാപനം.
സംസ്ഥാന ഗവൺമെൻറ് ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതനുസരിച്ച് നമ്മുടെ കേരളത്തിൽ ഇന്നിപ്പോൾ വികസന കാര്യത്തിൽ വളരെയേറെ മുൻപന്തിയിലേക്ക് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെ നമ്മൾ ഓരോ പ്രവർത്തനത്തിലും സ്വീകരിക്കുകയും അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും നമ്മുടെ ബ്ലോക്ക് പ്രദേശം ഒരു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും ആ കാർഷിക മേഖലയ്ക്ക് നല്ല ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഫലമായി കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ വിധത്തിലുമുള്ള പരിശ്രമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. പച്ചക്കറിയുടെ കാര്യത്തിൽ, നെല്ലിൻ്റെ കാര്യത്തിൽ ഇത്തവണയാണെങ്കിൽ നമ്മൾ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടാൻ കഴിയുന്ന തരത്തിൽ ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെറുധാന്യങ്ങളുടെ ആ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തി. അതേറെ വിജയകരമായി ഇനിയിപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതിനേക്കാൾ ഒരുപാട് മുൻപന്തിയിൽ അതിൻ്റെ വിളവ് നമുക്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെയാണ് ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. ക്ഷീരമേഖലയിലെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. അവരുടെ ജീവിത സാഹചര്യം വളരെ ദുരിതപൂർണമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്ഷീര കർഷകരെ സഹായിക്കാനുള്ള നിലപാടുകൾ ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ നിലയിൽ 5 ഗ്രാമപഞ്ചായത്തുകളിലും പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കാൻ വ്യവസായ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു.
ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കാൻ ബാലസൗഹൃദ കേന്ദ്രത്തിനൊപ്പം പുനരധിവാസ കേന്ദ്രം ആരംഭിക്കുമെന്ന് കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ പ്രഖ്യാപനം. ഫോസ്റ്റർ കെയർ കെട്ടിടം, ബാലാവകാശ വികസന കേന്ദ്രം, ഗ്രന്ഥശാല എന്നിവയ്ക്ക് 90 ലക്ഷം രൂപ വകയിരുത്തി. ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കളുടെ സംഗമം, തൊഴിൽ പരിശീലനം, പ്രത്യേക വിദ്യാഭ്യാസ പരിപാടി, വിനോദയാത്ര എന്നിവയ്ക്ക് 25 ലക്ഷം രൂപയും ഭിന്നശേഷി കലോത്സവത്തിന് 3 ലക്ഷം രൂപയും ഉൾക്കൊള്ളിച്ചു. ബഡ്സ് സ്കൂളുകളിൽ കലയും കൃഷിയും പ്രോത്സാഹിപ്പിക്കും. ബഡ്സ് സ്കൂളിന് പഞ്ചായത്തുകളിൽ റിസോഴ്സ് പേഴ്സണെ നിയമിക്കും. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ ഊർജ്ജസ്വലരാക്കാൻ ജൈവ കൃഷി, സംഗീതം, നൃത്തം, കൈവേല, കായികം, യോഗ എന്നിവയിൽ പരിശീലനം നൽകും. കുട്ടികളുടെ ക്ഷേമത്തിന് 25 ലക്ഷം രൂപ നീക്കിവെച്ചു. സാന്ത്വന പരിചരണത്തിന് 29.23 ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ചു. വയോജനങ്ങൾക്ക് 40.73 ലക്ഷം രൂപയുമുണ്ട്. വയോജനോത്സവത്തിന് 1.5 ലക്ഷം വകയിരുത്തി. വനിതകൾക്ക് 33.5 ലക്ഷവും ക്ഷീരമേഖലയ്ക്ക് 46.5 ലക്ഷവും മത്സ്യമേഖലയ്ക്ക് 15 ലക്ഷവും ഭവന നിർമ്മാണത്തിന് 19.52 ലക്ഷവും ഉണ്ട്.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കാൻ 20 ലക്ഷവും വിദേശ ഭാഷാ പഠനത്തിന് 5 ലക്ഷവും നീക്കിവെച്ചു. റോഡ് വികസനത്തിന് 68 ലക്ഷവും ജലസംരക്ഷണത്തിന് 26.5 ലക്ഷവും ടൂറിസത്തിന് 10 ലക്ഷവും ഉൾക്കൊള്ളിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാറാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
4 വർഷക്കാലം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്ത് പരമാവധി വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ നിലവിലെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന വികസന കാഴ്ചപ്പാടിനൊപ്പം നിന്നുകൊണ്ട് പദ്ധതി മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിർബന്ധമായ തുക നീക്കിവെക്കേണ്ട പദ്ധതികൾക്ക് പുറമെ നൂതന വികസന കാഴ്ചപ്പാടോടെ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. സംസ്ഥാന ബഡ്ജറ്റ് പ്രകാരം നമുക്ക് അനുവദിച്ച പദ്ധതി വിഹിതം, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിഹിതം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള ഗ്രാന്റ്, സർക്കാരിൽ നിന്നുള്ള മറ്റ് ധനസഹായം തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച് സമഗ്രമായി തയ്യാറാക്കിയതാണ് ഈ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ. 15/2/2025-ൽ കൂടിയ ധനകാര്യ സ്ഥിരം സമിതിയിൽ ചർച്ച ചെയ്ത് ലഭ്യമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഈ കരട് ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.